പാലാഴിക്ക് സമീപമുള്ള ത്രികൂടപർവ്വതം ദേവലോകത്തെപ്പോലും ലജ്ജിപ്പിക്കുന്ന വനസൗന്ദര്യം. ആ വനത്തിന്റെ രാജാവായിരുന്നു ഗജേന്ദ്രൻ. ആയിരം ആനകളുടെ ബലവും ഗാംഭീര്യവുമുള്ള മദയാന. ഒരു വേനൽക്കാലത്ത് ദാഹം സഹിക്കവയ്യാതെ ഗജേന്ദ്രൻ കൂട്ടത്തോടൊപ്പം അടുത്തുള്ള താമരപ്പൊയ്കയിലേക്ക് ഇറങ്ങി. തണുത്ത ജലത്തിൽ അവൻ മതിമറന്ന് ആറാടി. തുമ്പിക്കൈ നിറയെ വെള്ളം കോരിയെടുത്തു. ആ നിമിഷം ജലത്തിനടിയിൽ മറഞ്ഞിരുന്ന ശക്തനായ ഒരു മുതല ഗജേന്ദ്രന്റെ കാലിൽ കടന്നു പിടിച്ചു. ഗജേന്ദ്രൻ വേദനയാൽ അലറി. ആനയും മുതലയും തമ്മിൽ യുദ്ധം തുടങ്ങി. നൂറുകണക്കിന് വർഷങ്ങൾ ആ യുദ്ധം നീണ്ടുനിന്നു. ഗജേന്ദ്രൻ തളർന്നു. തന്റെ ബലം ക്ഷയിച്ചതും ലോകനാഥനെ വിളിച്ചു. തുമ്പിക്കൈ ഉയർത്തി ഒറ്റ താമരപ്പൂവ് പറിച്ചെടുത്ത് നാരായണനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ തന്റെ വാഹനമായ ഗരുഡന്റെ പുറത്തു കയറി വൈകുണ്ഠത്തിൽ നിന്നും പാഞ്ഞെത്തി. ഭഗവാൻ തന്റെ സുദർശന ചക്രത്താൽ ആ മുതലയുടെ ശിരസറുത്തു. ഗജേന്ദ്രനും മോക്ഷം നേടി. സ്വന്തം ശക്തിയിൽ ആശ്രയം നഷ്ടപ്പെട്ട് ഭഗവാൻ ഒരിക്കലും കൈവിടില്ല എന്ന മഹത്തായ സത്യമാണ് ഗജേന്ദ്രമോക്ഷം നമ്മെ പഠിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.